അധികം എഫേർട്ട് എടുത്തതും ഏറ്റവും അധികം സിൻസിയർ ആണെന്ന് തോന്നുന്നതും ഈ സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്നു ഈ ഹൃദയഹാരിയായ പ്രണയകഥ. ആർക്കാണെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ ജനങ്ങൾ?
വളരെ ആകാംക്ഷയോടെ, വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് ഇത്. ഞാൻ തന്നെ ചെയ്ത ഒരു സിനിമയുടെ അതിലുണ്ടായിരുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ സ്പിൻ ഓഫ് എടുത്തിട്ട്, ആ പുതിയ ആളെത്തിയല്ലോ. ആ ഇതേപോലത്തെ ഒരു സ്പിൻ ഓഫ് ആയിരുന്നു. ഇതാരുടെ സ്പിൻ ഓഫ് ആണത്? ഓക്കെ, അപ്പം അത് എന്നാ താൻ കേസ് കൊട് എന്ന സിനിമയിലെ സുരേഷിനെയും സുമലതയെയും അവരുടെ ഒരു ഹൃദയഹാരിയായ പ്രണയകഥയാണ് അതേ പേരിൽ സിനിമയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത്. സോ അതിന്റെ ഒരു സോങ് റിലീസ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോവുകയാണ്. ആൻഡ് അതിലെ മെയിൻ ആക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്, അതിന്റെ ക്രൂ എല്ലാവരും ഉണ്ട്. പിന്നെ മെയിൻ ആണ് ദേ ഇവിടെ പുറകിൽ ഇരിപ്പുണ്ട് രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. സോ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമിന്റെ കൂടെ വീണ്ടും ഒന്ന് ചേരാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് സോ that excitement ആ സിനിമയിലൂടെ, റിലീസാകുന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. So keeping fingers crossed.
Fantastic. We are also really looking forward to it. ഞാനും കണ്ടിരുന്നു ട്രെയിലർ ആൻഡ് ഓൾസോ ഒരു പാട്ട് കണ്ടിരുന്നു. It's really, really exciting, looks really good. So ഞാൻ ബാക്കി ക്രൂവിനെ ഇൻവൈറ്റ് ചെയ്യാണ് സ്റ്റേജിലേക്ക്. ഡയറക്ടർ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ, എല്ലാവരും സ്റ്റേജിലേക്ക് വരുമ്പോൾ നല്ലൊരു കൈയടി കൊടുക്കുക. Also inviting Chitra Nair, Rajesh Madhavan, Jinu Joseph and Sudheesh. Please grace the stage. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. Saranya, please grace the stage. Yes, എല്ലാവരും കുറച്ചൊന്ന് സ്പ്രെഡ് ഔട്ട് ആയിട്ട് നിന്നാൽ നമുക്ക് ഫോട്ടോസ് എടുക്കാനും. Yes, great. So we have the crew here with us. ഒരു റൊമാൻറ്റിക് കോമഡിയാണ് അല്ലേ sir movie? Would you like to say something, movie എന്താണെന്നുള്ളത് to everyone here?
മൂവിയെ കുറിച്ചോ? മൂവി ഒരു കോമഡി മൂവിയാണ്. നോർമലി കോമഡി മൂവി എടുക്കാനേ അറിയൂ. അതുകൊണ്ട് ഇതൊരു കോമഡി മൂവിയാണ്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. നിങ്ങൾ സുരേഷിനെയും സുമലതയുടെയും എന്നാ താൻ കേസ് കൊട് എന്ന സിനിമ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് കൊണ്ടാണ് ഈ ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറായത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സുരേഷിനെയും സുമലതയെ തന്നെ ഈ സിനിമയിലും കാണാൻ പറ്റുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ ചാക്കോച്ചനുണ്ട് ഇതിനകത്ത് ഇച്ചിരി നേരം.
ശരിക്കും ഈ സിനിമയിൽ ഒരു ഗന്ധർവന്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു, ആഹാ അടിപൊളി, ഞാൻ ഗന്ധർവൻ എന്ന സിനിമ നമുക്ക് വേണ്ടി കണ്ടിട്ടുള്ളതാണ്. അപ്പം എന്നാ താൻ കേസ് കൊട് കഴിഞ്ഞിട്ട് അദ്ദേഹം എടുക്കുമ്പോൾ ആ ഗന്ധർവനെ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഒരു ഐറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഞാനവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ഒരു 150 വേറെ ഗന്ധർവന്മാർ അവിടെ ഉണ്ട് ഓൾറെഡി. ഇങ്ങനെ നമ്മളെ വാരുന്ന ഒരു ടീമാണ്. സോ പക്ഷേ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഈ പറയുന്ന പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉള്ള ഒരു സിനിമയാണ് സുരേഷിനും സുമലതയും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സോ തിയേറ്ററിൽ അത് വന്ന് കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് ഞാനും. Hopefully the film should do well.
For sure. എല്ലാവരും ഒരു വാക്ക് സംസാരിക്കാം മൂവിയെ പറ്റി. പ്ലീസ്.
അതെ, കഴിഞ്ഞ എന്നാ താൻ കേസ് കൊടിൽ ചെറിയ ക്യാരക്ടേഴ്സ് ആയിരുന്നു. അതിനെ സ്വീകരിച്ച പോലെ പടം വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ സ്വീകരിക്കണം എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
ചിത്ര, സിനിമയെ പറ്റി രണ്ട് വാക്ക്.
വേറെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ വന്നിട്ടുണ്ട്.
Of course.
Hello, എല്ലാവർക്കും നമസ്കാരം. എന്നാ താൻ കേസ് കൊട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ സുരേഷിൻ്റെയും സുമലതയുടെയും കുടുംബത്തിലെ ഒരംഗമാവാൻ എനിക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് എല്ലാ പിന്തുണയോടും കൂടി, എല്ലാ സപ്പോർട്ടോടും കൂടി കൊഴുമ്മൽ രാജീവനായി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഇതിൽ പുനരവതരിക്കുകയാണ്. ഇതിൽ വളരെ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചതിൽ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനോടും നമ്മുടെ ഹോൾ ക്രൂവിനോടും എല്ലാവിധ നന്ദിയും പറയുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മെയ് 16-ന് നമ്മുടെയൊക്കെ മുമ്പിൽ എത്തുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം, നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കണം. Thank you, thank you very much.
Thank you so much, sir. Chitra, രണ്ട് വാക്ക്.
സുമലതേനെയും സുരേഷ് ചേട്ടനെയും എല്ലാവരും സ്വീകരിച്ചതുപോലെ ഈ ഒരു ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറയുന്ന ഈ മൂവി എല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷമുണ്ട്. ഇങ്ങനൊരു വേദിയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല, പേടിയുണ്ട്. ഒരുമാതിരി ഒരു കിട്ടുണ്ണിയേട്ടൻ്റെ അവസ്ഥയാണ് എൻ്റെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മെയ് 16-ന് എല്ലാവരും ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you. Saranya.
എനിക്ക് ഇവർ പറഞ്ഞതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല.
അല്ല, സുരേഷിന്റെയും സുമലതയുടെയും കഥയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. പിന്നെ 2 ദിവസം മുന്നേ ഇവിടെ വന്ന് ഞാൻ
അതെ, ഞാനത് പറയുകയായിരുന്നു. ശരണ്യ ഓൾറെഡി ഇവിടെ വന്ന് നമ്മുടെ ramp, she set this ramp on fire already 2 ദിവസം മുന്നേ. യെസ്.
യാ, അപ്പൊ അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒത്തിരി സന്തോഷം. Thank you.
Great, so let's move on. നമുക്കിപ്പോ ഒരു സേവ് the date video ആണുള്ളത്. സേവ് the date video നമുക്ക് കാണാം.